You are watching Winter Heaven Saravanan.
ഭയങ്കര പ്രകാശം. എന്താണ്? സൂര്യനും ചന്ദ്രനും നക്ഷത്രത്തിനും എല്ലാത്തിനും പ്രകാശം കൊടുത്താൽ മറിയത്തിന്റെ വയറ്റിൽ കിടന്നു യേശു. അന്നമോ മാലാഖ പ്രത്യക്ഷപ്പെടുന്ന ദൈവത്തിന്റെ അമ്മയാണ് വരുന്നത്. ഓ, ദൈവത്തിന്റെ അമ്മ വരാ എന്റെ ഭാഗ്യം എനിക്ക് ഇവിടെ എന്ന് ഏലീശാമ്മ പറഞ്ഞു. അങ്ങനെ ഈ പ്രകാശം ഗർഭപാത്രത്തിൽ വൈദ്യുതി എന്നപ്പോ സ്നാപകയോഹന്നാൻ ആറുമാസം പ്രായമുള്ളവൻ സന്തോഷത്തെ കുതിച്ചാടിയില്ല ഗർഭപാത്രത്തിൽ സ്നാപകയോഹന്നാൻ. അങ്ങനെ മൂന്ന് മാസം വരെ ശുശ്രൂഷിച്ചു. മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഒരു വളർത്തിപിതാവ് വേണമല്ല, ഉണ്ടാക്കാതെ ആരും വേണ്ടത്. അപ്പോ പള്ളിയിൽ അറിയിച്ചു, മറിയത്തിന്റെ പ്രായം വെച്ച് മക്കൾ അമ്പ അമ്പത്തിരണ്ട് വയസ്സുള്ള അവിവാഹിതരായ വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരെല്ലാം പള്ളിയിലെത്താൻ പറഞ്ഞു. അൻപത്തിരണ്ട് പേരെത്തി. അതിൽ ദാവീദിന്റെ വർക്കത്തിൽപ്പെട്ട ജോസഫ് എന്ന ആശാരി പണിക്കാരനുമുണ്ട്. എല്ലാവർക്കും ഓരോ ഉണക്കമടി കൊടുത്തു. ജോസഫിന്റെ കയ്യിൽ നിന്ന് ഉണക്കമടി പൊട്ടിക്കിളുത്ത ധാരാളം പുഷ്പം, നല്ല സുഗന്ധം. ജോസഫിനെ തെരഞ്ഞെടുത്തു. ജോസഫ് പെണ്ണിന്റെ വയറ്റത്തിൽ നോക്കിയപ്പോ മൂന്ന് മാസം ഗർഭിണി, ഇന്നെ വയറും കയറ്റിക്കണം. ജോസഫ് എഴുന്നേറ്റ് പോയി. ഞാൻ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പെണ്ണ് കുറച്ചാളുടെ പ്രസംഗം നാണക്കേടാവും. ജോസഫ് അവസരപ്പിതാവും ഓടിമാറി. മാലാഖ പ്രത്യക്ഷപ്പെട്ട അവളിൽ സംഭവിച്ച പരിശുദ്ധാത്മാൻ ശക്തിയാണ്, നീ അവളെ കേട്ടു. അങ്ങനെയാണ് കൊണ്ടുപോയത്. ആ യേശു ജനിച്ച് ബ്രിജിത്ത പുണ്യൊരു സ്വപ്നത്തിൽ സ്വപ്നത്തിൽ ദർശനം കണ്ടപ്പോൾ യേശു രക്തം വാർന്ന് കുരിശിൽ കിടക്കുന്നതായിട്ട് കണ്ടു. ചോദിച്ചു, എന്താണ് അങ്ങനെ ഇപ്രകാരം പീഡിപ്പിച്ചത്? അപ്പൊ എന്നെ കൊള്ളക്കാരൻ ചെമ്മാടി എന്ന് പറഞ്ഞില്ല. എന്റെ സ്നേഹത്തെ പുറന്തള്ളുന്നവർ, എന്നെ എന്നെ മറന്നു കളഞ്ഞവർ എന്റെ സ്നേഹത്തെ പുറന്തള്ളും. അത് നമ്മളുണ്ടാകും, അച്ഛനുണ്ടാകും, മെത്രാനുണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. അവരാൽ പാപി എന്ന് പറഞ്ഞില്ല. അങ്ങനെയുള്ളവരെന്നെ പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എത്ര അടികളേറ്റു? എന്റെ ശരീരത്തിൽ അയ്യായിരത്തി നാനൂറ്റി അമ്പത് അടിയേറ്റു. പിന്നെ മുള്ളു മുള്ളു മുൾക്കമ്പി കൊണ്ട് ഇങ്ങനെ കിരീടം പോലെ ഉണ്ടാക്കിയ രാജാവല്ലേ ഇവൻ. രാജാവായിട്ട് വെച്ചോണ്ട് ഇങ്ങനെ രാജാവാണ് വേണ്ടി കളിയാക്കി നല്ല അടി കൊടുത്ത് രണ്ട് മൂന്ന് മുള്ളിങ്ങനെ കയറി. അപ്പൊ നൂറ്റി ആറ് പ്രാവശ്യം മുഖത്തോട്ട് നിന്നു. കുരിശിൽ ചുമപ്പിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മളെപ്പോലെ ജയിപ്പിക്കാനുള്ള ചവപ്പട്ടിക്ക് പോരാ, അവത്തെ കൊണ്ടാ ചുമപ്പിച്ച മൂന്ന് സ്ഥലത്ത് വീണ്. അവസാനം ഒരാളെ സഹായിക്കാൻ സമ്മതിച്ചു. എന്നാൽ ഉത്തരം ഉപദ്രവിച്ചാലും പറ്റിയല്ല, കള്ളന്മാരും കൊല്ലണം. അതിനുവേണ്ടി അങ്ങ് കാവിൽത്താവരെ എത്തണം. അവിടെ ചെന്നപ്പോൾ പത്രോസും പൗലോസും തോമ യാക്കോ ആരുമില്ല, എല്ലാവരും പോയിക്കണം. യോഹന്നാനുണ്ട് മാതാവ്. മാതാവ് കണ്ണുചിരികൾ കുടിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ ജീവിതം കണ്ടത്. അവിടെ കൊണ്ടുപോയി തുണി വലിച്ച് മലത്തിൽ കിടത്തി കാ കയ്യും കാലും വലിച്ചു നീട്ടി ആണി അടിച്ചു. രണ്ട് കള്ളന്മാരുടെ തന്നെ പെരുത്ത കള്ളനായിട്ട് കയറ്റി ആണിച്ചു. എന്നിട്ട് ആ യേശുവാണ്. ആ യേശു നമ്മുടെ പാപം പോക്കാൻ ശ്രമിച്ചവനാണ്, അല്ല ദേവന്മാരെ പോലെ അല്ല. അപ്പൊ സഹനത്തിന്റെ നമ്മുടെ ആത്മാവ് നശിച്ച് എന്നേക്കുള്ള ജീവിതം മരണശേഷമാണ്. അതിനുവേണ്ടി ജീവിക്കണം. ഇപ്പോഴെന്താണ് ഇന്ത്യ ഇപ്പൊ മാതാവിടെ പ്രത്യക്ഷപ്പെട്ട എന്തുകൊണ്ടാണ് അറിയാവോ? ഇല്ല. ഫാത്തിമായും ലൂർദിലും പ്രത്യക്ഷപ്പെട്ട പോലെയല്ല മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. എൻ്റെ ഓർമ്മക്ക് എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നൂറ് പെര വെക്കുമ്പോൾ തൊണ്ണൂറ്റെട്ട് പെരയും ഓലപ്പെരയും ഓല കൊണ്ട് മറഞ്ഞത്, രണ്ട് പെര ഓടിച്ചോളും. ഇപ്പം നൂറ്റിക്ക് നൂറും വലിയ കെട്ടിടങ്ങൾ. ഭൂമിയുടെ കറക്ക വ്യത്യാസം, ഭൂമിയുടെ കറക്ക വ്യത്യാസം വരും. അതങ്ങനെ മനുഷ്യന്റെ ശരിയല്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്തിട്ട് പിന്നെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വംശൻ, ശൂദ്രനും പുലയനും പറയുന്ന എല്ലാവരും ഒരുപോലെ സ്നേഹിച്ച് എല്ലാവർക്കും ഓരോ വോട്ട് ഭൂരിപക്ഷം കിട്ടിയ പറയുന്ന രാജ്യം ഭരിക്കത്തക്ക പറ്റിയ മനുഷ്യരെ സ്നേഹിച്ച് അവന് മേൽവസ്ത്രം ഇല്ലാഞ്ഞിട്ട് മേൽവസ്ത്രം പോലും ഉടുക്കാതിരുന്ന മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നാണ് ഇന്ത്യ ഭരിക്കുന്നത്. ആർ എസ് എസ് കേരളം ഭരിക്കുന്നത് ദൈവമില്ല, പ്രകൃതി ശക്തിയാൽ ഉണ്ടായതാണെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ കേരളം ജനാധിപത്യപരം പോയി. മദ്യപാനം, മധുരോത്സവം, കാശുണ്ട്. ഒരു തളർവാദ രോഗിയായ സ്ത്രീ കുളക്കടവിൽ കിടന്ന് ആദ്യം വെള്ളം വെള്ളം ചലനമുണ്ടാകുമ്പോൾ കുളത്തിൽ കുളിച്ചാൽ രോഗം മാറും. അവൾ മുപ്പത്തെട്ട് വർഷം അവിടെ കിടന്നു. എത്ര മെത്രാന്മാരും പോയി, എത്ര ഭക്തന്മാരും പോയി, അവരെ തിരക്കിയ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ യേശുവാൻ ചെന്ന് രക്ഷിച്ചു. അപ്പൊ ഈ അതൊക്കെയാണ് ഈശ്വർ ഏക്കുക. ഇപ്പൊ ഇവര് ഇവര് പറയുന്നില്ലേ, സാക്ഷ്യം പറയുന്ന ആരാ? മറ്റു ജാതിക്കാരാണ്. എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ രൂപത്തിൽ സൃഷ്ടിച്ച ദൈവമക്കളാണ്. അവരവർ തന്ത വിളിച്ചിട്ട് വന്ന അതാ ഈശ്വര ഏക്കുകൈ ബാക്കി സബ് ലോകമൊക്കെ പിതാഹ ഇസ്ലിയെ ആപസ്മേ ഭാര്യ ബഹനൻ. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, ദേവന്മാർ മുപ്പത്തി മുക്കോടിയാണ്. ഈശ്വരൻ ഒന്നേ ഉള്ളൂ, അവനാണ് നമ്മളെ സൃഷ്ടിച്ചത്. നമ്മളെ മാതാപിതാക്കന്മാർ ബന്ധപ്പെടുമ്പോഴൊക്കെ മക്കളുണ്ടാകിയത് തുള്ളേ കൊടുക്കുമ്പോഴേ ഉണ്ടാകും, ദൈവം കൊടുക്കും. അങ്ങനെ ഉണ്ടാക്കിയ ദൈവത്തിന്റെ സർവവ്യാപിയായ ജീവനും സർവവ്യാപിയായ ദൈവത്തിന്റെ രൂപസാദൃശ്യത്തിൽ ആത്മാവോടുകൂടി സൃഷ്ടിച്ചാൽ മണ്ണിൻ്റെ അടുത്ത ശരീരം മണ്ണിലോട്ട് പൊയ്ക്കരുത്. ഇതാണ് പോകുന്നത്. അത് അവൻ ഏതിന് ജനിച്ച് ജോലി ചെയ്യുന്ന അവിടെ സ്ഥലത്തേക്ക് പോകും. ദൈവത്തെ അറിഞ്ഞ് ദൈവപ്രമാണം കാട്ടുമ്പോൾ സ്വർഗം. ദൈവത്തെ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ മനുഷ്യൻ ശുദ്ധി ചെയ്യുന്നത് അത് ശുദ്ധീകരണ സ്ഥലം. ദൈവത്തെ അറിഞ്ഞില്ല തിന്നു കുടിച്ച് തോറി ദേ എന്നേക്കുള്ള നരകം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ വേണ്ടിയിരിക്കാൻ മരിച്ച് പേടിക്കണ്ട, നീ നല്ലപോലെയാണ് ദൈവത്തിന്റെ മകനാണെങ്കിൽ അവിടെ പോവാം. വീട്ടിൽ വീട്ടിൽ പോയി പെട്ടിയുടെ താക്കോലെടുക്കുന്ന പെട്ടി പറക്കണ്ട, എന്നേക്കുള്ള ജീവിതം ഈശ്വര ഏക്കുക. അതാണ് എനിക്ക്, അതാണ് അന്ന് ആൾക്കാർ കാശ്.